കഴിക്കാൻ ഒന്നാമത് ഈ വൈകുന്നേരത്ത് കിട്ടുന്ന പൊരിക്കടി മുഴുവൻ തിന്നാന്ന് പറഞ്ഞ ഭയങ്കര കേടാണ് അക്ക് ഉണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കിക്കോ കാത്ത് സാധനം അവിടെ ഇരിക്കണ്ടല്ലോ അനക്ക് ഈ പഴംപൊരിയും സമോസയും തേങ്ങയും മാങ്ങിയൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിട്ട് തേങ്ങി മാങ്ങിയില്ല തേങ്ങി മാങ്ങി തിന്നുകയാണെങ്കിൽ ഒരു കേടൂല്ല മനുഷ്യന് അത് വേണം അടക്കൂല്ല എന്നെ വേണ്ടി ആ അത് പറഞ്ഞപ്പോഴ പൊറത്ത് നിന്നെ മൂന്ന് ദിവസം ഇന്ന് വരാ നാളെ വരാ പറഞ്ഞിട്ട് പറ്റി അതക്ക് കല്യാണം കഴിക്കാനൊന്നല്ല കൊണ്ടിരുന്നേ ഇവരോടടുത്ത് കൊഞ്ച് കുഴയാ നിക്കാരിന്നെ ആൾക്കാരെ വിളിച്ചാല് ആ പറഞ്ഞു ആ പെയിന്റിന്റെ കാര്യം മൂന്ന് ദിവസമായല്ലോ വരാ വരാന്ന് ആളെ വരാളെ മഴ ഞാന് ഇവിടെ കടവനാട് പണി അജി എവിടെങ്കിലും ആയിക്കോട്ടെ പക്ഷെ ഈ പണി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇപ്പം പറഞ്ഞു പറ്റിച്ച മാതിരി അങ്ങനെ അങ്ങനെ ഞാൻ തുടങ്ങി കഴിഞ്ഞാ പിന്നെ തുടങ്ങലെ പിന്നെ തുടങ്ങലല്ല പിന്നെ ഇപ്പൊ പണി പൂർത്തീകരിച്ചിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ ഇവിടെ പണ്ടിയാ മാത്രമേ പറഞ്ഞിട്ടുണ്ട് അച്ചുള്ള സമയത്ത് അന്ന് അതല്ല ഇപ്പൊ അത് ഈ ചെറിയ ഇതൊക്കെ പോയല്ലേ ഇതൊക്കെ പോയിണ്ടാവും തന്നെ അല്ലെ നമുക്ക് ഇപ്പൊ ഈ തൂണൊക്കെ പൊളിച്ച് അല്ല തൂണൊക്കെ പോളിഷ് ചെയ്യാ തൂണൊക്കെ പോളിഷ് ചെയ്യാ തൂണ് പോളിഷ് ചെയ്യാൻ പറഞ്ഞുതരാം തൂണ് പോരാളി അത് അങ്ങനെ അപ്പൊ ഇതൊക്കെ മരത്തിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതേപോലെ തന്നെ നിലനിർത്തണം എന്താപ്പങ്ങള് എവിടുത്തെ പെയിന്റ് പണിക്കാരനാണ് ഏത് കളറും കിട്ടും അല്ല അല്ലെങ്കിൽ മിക്സിയാണ് പക്ഷെ ഈ മരത്തിന്റെ കളർ കിട്ടൂലെന്ന് ചുമരണ്ടെ കിട്ടുള്ളൂ മരത്തിന്റെ കളർ കിട്ടുമ്പായി നല്ല മിനിസം നല്ല മിനിസ് ഉണ്ടാ നല്ല ഞാൻ പറഞ്ഞൂണിന്റെ നമ്മളിപ്പോ ഫ്ലോർക്കുമ്പോഴത്തേക്കടിക്കണം ഈ സൈഡ് ഫ്ലോർ ഈ സൈഡിൽ ഞാൻ ഈ തൂണിന്റെ അടിഭാഗം അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഫ്ളോർ അടിക്കുമ്പോൾ സാധാരണ അവിടെ അടിക്കൂലേ ഫണ്ടിന്റെ ഫണ്ടിന്റെ കാര്യത്തിലൊന്നും കാര്യത്തിൽ അപ്പൊ അടിക്കാനുള്ളത് അടിക്കുക അപ്പൊ റേറ്റും ബാക്കിയൊക്കെ എന്തൊക്കെയാ എന്റെ സംഭവങ്ങളൊക്കെ എന്താ കാര്യങ്ങള് എന്റെ എങ്ങനെ എന്താ വേണ്ട എത്ര എത്ര ഉണ്ടാവും ഈ ഈ അവസ്ഥ ഞാൻ ഏത് ആ അല്ല ഞാൻ ഇവിടെ മൊത്തം ഇവിടെ മൊത്തത്തിൽ ചെയ്യാൻ മൊത്തത്തിലെ അത് മതി അതും എന്നിട്ട് അല്ല അത് ഇതൊക്കെ ഉറപ്പുണ്ടാവും ഉറപ്പുള്ള തന്നെയാണ് നൂറ്റി എല്ലാം പഴക്കമുള്ള വീടാണ് തനിമ നിലനിർത്തിട്ട് തന്നെ ഇതുവരെ പോയിട്ടുള്ളത് അല്ല അത് അമ്പലാണ് അത് അമ്പലാണ് അത് നിങ്ങളെ വീട്ടമ്പല ആ വീട്ടമ്പലാണ് അവിടെ അവിടെ വെളിച്ചപ്പെടാൻ വന്നാലോ

ആ ഇവിടെ ഇവിടെ പിന്നെ ഇജിപ്പൊ വന്നിട്ട് ഇങ്ങനെ പെയിന്റിന്റെ വർത്താനം പറയണ് സത്യത്തിൽ പെയിന്റ് അടിക്കാൻ വന്നതാ അതോ ഇന്ന അടിക്കാൻ വന്നതാ പറഞ്ഞത് അല്ല അങ്ങനെ പറഞ്ഞ എന്റെ അങ്ങനെയാണേ അതുകൊണ്ടാണ് ആ കേട്ടോ അപ്പൊ എന്നാ ഒഴിവന്നെ ചെറുപ്പം ഒഴിവന്നിപ്പോ അല്ല നമ്മുടെ ബെഡ്റൂം നമ്മളെ ബെഡ്റൂം അല്ല ഞങ്ങളുടെ ബെഡ്റൂം അതായത് എന്താടിക്കണം അതൊക്കെ പോയിട്ട് ഡേറ്റും കാര്യങ്ങളും ഞാൻ പന്ത്രണ്ടാം തീയതി വരാം ആയിക്കോട്ടെ പന്ത്രണ്ടാം തീയതി അപ്പൊട്ടാ ഏഹ് പന്ത്രണ്ടാം തീയതി ഉറപ്പിച്ച് പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി ഉറപ്പിച്ച് ആ ശരി എന്താ പിടിക്കണോ അല്ലെ ഞാ ഒന്നുമല്ല നമ്മളിങ്ങനെ വർത്താൻ പറഞ്ഞ് നിക്കുമ്പോ പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം ആ പന്ത്രണ്ടാം തീയതി പോരെ നല്ല കൺഫ്യൂഷൻ ഉള്ള ആളാജീന്നുള്ളത് എനിക്ക് മനസ്സിലായിരിക്കുന്നു ഞാൻ ശരി മൊത്തത്തില് കൺഫ്യൂഷൻ ഉള്ള ആളാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആ ചീണ്ടു വായോ ആ ചങ്ങായിനെ സൂക്ഷിക്കണം ൾ ശരിയല്ല കള്ള കള്ള കള്ളലക്ഷണംണ്ട് ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് ഇങ്ങനെ തെരിപ്പറക്കണത് കണ്ട ഈ പെണ്ണുങ്ങൾ ഉള്ളവടത്തുനിന്ന് വിട്ടു മാറാതെങ്ങനെ കൊണ്ട് നടക്കുക ഇപ്പൊ ഞാൻ ഇവിടെ പണ്ടു സംശയിക്കണം എന്റെ പല്ലിണ്ടീ ഏഹ് ഗുഹമായിരി അത് കള്ളലക്ഷണംണ്ടെ കള്ളക്ഷണംണ്ട് ആ അണക്കത് തോന്നുന്നു അണക്ക് കുറച്ച് കൊഞ്ചലും കുഴയിലും ആണുങ്ങൾ വരുമ്പോ ഉള്ളതാണല്ലോ അല്ലേ എടി ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചപ്പൊ രാത്രിയിൽ മാറി വന്ന എന്റെ പേരിൽ അയച്ച് അവിടുന്ന് പരിചയപ്പെട്ട എന്റെ പിറ്റേ ദിവസം എന്റെ കൂടെ ചാടിപ്പോന്നോളല്ലേ ഇജി ഇഞ്ഞ് ചാടില്ല എന്ന് ണ്ട് അണക്ക് വേറെ നല്ല ചാണകങ്ങളെ കാണുമ്പോ അപ്പൊക്ക് ഒരു ഇളക്കണക്കുണ്ട് എന്നാൽ ഓർത്തോ ചെമ്മീൻ ചാടിയ ചട്ടിയോളം ആ ഓർമ്മിച്ചോളുണ്ട് അവിടെ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ ചേച്ചി കറക്റ്റ് അവള് പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി പറഞ്ഞു കറക്റ്റ് എന്താണിത് ഇനി ഒരു ഇരുമ്പിന്റെ ചുരിദാറും അങ്ങനെ ആക്കി തോന്നണത്